Hi, welcome to my channel Smart Money Traders. അപ്പോൾ സ്മാർട്ട് മണി ട്രേഡേഴ്സിൻ്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ ഓഹരി അല്ലെങ്കിൽ ഒരു ഷെയർ എന്താണ് എന്നതിനെക്കുറിച്ച് മാത്രമാണ്. കുറേ പേർക്ക് ഒരു ധാരണയുണ്ട്, ഈ Share market അല്ലെങ്കിൽ ഓഹരി വിപണി എന്നൊക്കെ പറയുന്നത് അവിടെ ട്രേഡിങ് നടത്താനും ഇടപാട് നടത്താനും ഒക്കെ ഒരുപാട് ഇംഗ്ലീഷൊക്കെ അറിഞ്ഞിരിക്കണം, ഒരുപാട് പണമൊക്കെ വേണം എന്നൊക്കെയാണ്. എന്നാൽ ഏത് സാധാരണക്കാരനും ഏത് സാധാരണ വിദ്യാഭ്യാസമുള്ള ആളിനും വളരെ കുറച്ച് വരുമാനം, വളരെ കുറച്ച് ഡെയിലി ശമ്പളം, ഡെയിലി ശമ്പളം അന്നന്ന് വൈകുന്നേരം വാങ്ങുന്ന ശമ്പളം വാങ്ങുന്ന ആൾക്കാർക്ക് പോലും ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്താൻ കഴിയുന്ന ഒന്നാണ് Share market അല്ലെങ്കിൽ ഓഹരി വിപണി എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന പച്ച മലയാളത്തിൽ സാധാരണക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസിൻ്റെ ആദ്യത്തെ എപ്പിസോഡാണിത്. ഇതിൽ നിങ്ങൾക്ക് ഒരു ഓഹരി അല്ലെങ്കിൽ ഒരു ഷെയർ എന്നാൽ എന്ത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഒന്നും കാട് കയറി പറഞ്ഞ് നിങ്ങൾ ആദ്യമേ കൺഫ്യൂഷനാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്ക് ഓഹരി എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു വരുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ഓഹരി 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഷെയർ. അടിസ്ഥാന നിർവചനം പറയാം. അടിസ്ഥ ഒരു ഷെയർ അല്ലെങ്കിൽ ഒരു ഓഹരി എന്നാൽ എന്താണ് അപ്പം നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ഒരു ഇപ്പം ഷെയർ മാർക്കറ്റിലാണെങ്കിൽ ഒരു കമ്പനി കമ്പനിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ ഒരു ഉടമസ്ഥാവകാശത്തിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു വീതം, അതാണ് ഒരു ഷെയർ അല്ലെങ്കിൽ ഒരു ഓഹരി എന്ന് നമുക്ക് പറയാം. അപ്പം നിങ്ങൾക്ക് അച്ഛൻ്റെ ഓഹരി മക്കൾക്ക് കിട്ടി, അപ്പൂപ്പൻ്റെ ഓഹരി അച്ഛന് കിട്ടി, അമ്മയ്ക്ക് കിട്ടി, അമ്മയ്ക്കും അമ്മയ്ക്കും അമ്മയുടെ സഹോദരനായ മാമന്മാർക്കും ഒക്കെ കൊടുത്തു, വീതിച്ച് കൊടുത്തു എന്നൊക്കെ പറയില്ല. അപ്പോൾ ഓഹരി അവരുടെ, അതായത് അച്ഛൻ്റെ ഷെയർ തുല്യമായിട്ട് അല്ലെങ്കിൽ തുല്യമായിട്ടോ അല്ലെങ്കിൽ ചേച്ചിക്ക് കൂടുതലോ ചേട്ടന് കൂടുതലോ കുറച്ചോ ഒക്കെ വീതിച്ച് കൊടുക്കുന്ന ഒരു വീതം, ഒരു ഷെയർ, അതിനാണ് ഒരു ഓഹരി എന്ന് പറയുന്നത്. അത് തന്നെയാണ് നമ്മൾ ഷെയർ മാർക്കറ്റിലെ കമ്പനിയിലും പറയുന്നത്. പിന്നെ ഷെയർ മാർക്കറ്റിലെന്ന് പറയുമ്പോൾ ഒരു കമ്പനിയുടെ ഓഹരി എന്ന് പറയുന്നത് കോടിക്കണക്കിന് ഓഹരികളുണ്ടാവാം. അതിന് ചെറിയ ഭാഗമായിട്ട് വാങ്ങിക്കാൻ കഴിയും നമുക്ക്. അതാണ് ഷെയർ മാർക്കറ്റിലെ ഓഹരിയുടെ പങ്കെന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ശരി ശരി അപ്പോൾ നമുക്കൊരു സാധാരണ ഉദാഹരണം പറയാം. ഒരു ഷെയർ എന്തിനാണ്? ഒരു ഷെയർ എന്ന് വെച്ചാൽ എന്തിനാണ്? ഒരു കടയിൽ നിന്നും ഒരു ചോക്ലേറ്റ്, ഒരു കഷ്ണം, ഒരു ചോക്ലേറ്റ് മുഴുവൻ വാങ്ങുന്നതിന് പകരം ഒരു ചെറിയ കഷ്ണം മാത്രം വാങ്ങുന്നതിനാണ് ഒരു ഷെയർ എന്ന് പറയുന്നത്. അതായത് ഒരു ഒരു പിസയാവാം, അല്ലെങ്കിൽ ഒരു ആപ്പിളാകാം, മുന്തിരി, എന്തായാലും അതിൻ്റെ ഒരു കഷ്ണം, അതായത് ഒരു ഒരു പീസ്, അതിൻ്റെ ചെറിയൊരു ഭാഗം, അത് മാത്രം വാങ്ങുന്നതിനെയാണ് നമ്മൾ ഷെയർ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അതായത് ഇപ്പോൾ നമ്മുടെ കമ്പനിയുടെ ഷെയർ വാങ്ങുമ്പോൾ കമ്പനിയുടെ ഷെയർ എന്ന് പറയും. അപ്പോൾ നമ്മളൊരു ഷെയർ, അതായത് ഒരു ഭാഗം, അതിൻ്റെ ഒരു വീതം, അതിനെയാണ് നമ്മൾ സാധാരണ ഉദാഹരണം, പച്ച മലയാളത്തിൽ സാധാരണ ഉദാഹരണം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇത്ര സിമ്പിളാണ് ഒരു ഓഹരി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഒരു കമ്പനിയിൽ നിന്നൊരു ഷെയർ വാങ്ങിയെന്നിരിക്കട്ടെ. അപ്പോൾ നമ്മളെ കമ്പനി പിന്നീട് ഭാവിയിൽ കുറച്ച് ലാഭമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ലാഭം ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് കമ്പനി ലാഭവിഹിതം എല്ലാവർക്കും ഷെയർ ഹോൾഡേഴ്സിനെല്ലാം കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ ലാഭത്തിൻ്റെ ഒരു പങ്കിന് അർഹതയുണ്ടെന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. അപ്പോൾ ആ ഒരു ലാഭവിഹിതം നിങ്ങൾക്ക് ഡിവിഡൻഡ് എന്നാണ് പറയുന്നത്. അതിന് ഡിവിഡൻഡ്, ലാഭവിഹിതം നിങ്ങൾക്ക് തരികയാണ്. എല്ലാ കമ്പനിയും കൊടുക്കാറില്ല. മിക്ക ചില കമ്പനികൾ കമ്പനിയുടെ വീണ്ടുമുള്ള വളർച്ചയ്ക്കും വീണ്ടുമുള്ള പ്രവർത്തനത്തിനും വേണ്ടി ഉപയോഗിക്കും. ചിലർ ചില കമ്പനികളിൽ പ്രൊമോട്ടർമാർ, അവർ തീരുമാനിച്ചിട്ട് എല്ലാ ഷെയർ ഹോൾഡേഴ്സിനും ഇത്ര ലാഭവിഹിതം കൊടുക്കാൻ തീരുമാനിക്കും. അപ്പം നമുക്ക് ആ ഒരു ലാഭവിഹിതവും നമുക്ക് കിട്ടുകയാണ്, കമ്പനി എന്നുള്ള ലാഭവിഹിതം നമുക്ക് കിട്ടുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. ഇപ്പം നമുക്കൊരു കമ്പനിയിൽ നിന്നൊരു ഷെയർ വാങ്ങിക്കഴിഞ്ഞാൽ, ഷെയർ മാർക്കറ്റിൽ നിന്നൊരു കമ്പനിയുടെ ഷെയർ വാങ്ങിക്കഴിഞ്ഞാൽ അത് ലാഭമാണോ നഷ്ടമാണോ? ഒരു ഷെയർ വാങ്ങുന്നത് ലാഭകരമാണോ? ഒരു ഷെയർ, ഇപ്പോൾ ഒരു ഷെയറിൻ്റെ വില ഒരു ഷെയറിൻ്റെ വില കമ്പനി വളർന്നാൽ കൂടും, കുറഞ്ഞാൽ താഴും. അർത്ഥത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ലാഭവും നഷ്ടവും ഏറ്റെടുക്കുന്ന ഒരു പങ്കാളിയാണ് അതിൽ. അപ്പോൾ കമ്പനി ഒരുപാട് വലുതാവും തോറും നമ്മുടെ കമ്പനിയുടെ ഷെയറിൻ്റെ വില കൂടും. വില കൂടുമ്പോൾ നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ലാഭമാണ്, വില കുറഞ്ഞു കഴിഞ്ഞാൽ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. അപ്പം നമുക്ക് ലാഭവും നഷ്ടവും നമ്മൾ ഏറ്റെടുക്കുന്നൊരു പങ്കാളിയാണ്. മനസ്സിലായില്ലേ? അതാണ് ഒരു ഷെയർ വാങ്ങുന്നതിലൂടെ സംഭവിക്കുന്നത്. ഒരു ഷെയർ വാങ്ങുന്നതിലൂടെ അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഷെയറിനെ കുറിച്ച് ഏകദേശം, ഷെയർ എന്ന് വെച്ചാൽ ഓഹരിയെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്കുണ്ടായെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഇതിപ്പോൾ ഒരു ഫസ്റ്റ് എപ്പിസോഡ് മാത്രമേ ആയുള്ളൂ ഓഹരിയെക്കുറിച്ചുള്ള. ബാക്കിയുള്ള എപ്പിസോഡ് കൂടെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഓഹരി വിപണിയെക്കുറിച്ചും ഷെയറിനെക്കുറിച്ചും ബാക്കി ട്രേഡ് ചെയ്യേണ്ടത്, അതായത് നമ്മൾ വിൽക്കൽ വാങ്ങൽ നടത്തേണ്ടത് എങ്ങനെയെന്നും എല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഓരോ ഓരോ വീഡിയോസ് കാണുമ്പോഴും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ധാരണ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ട്രേഡർ, അതായത് നല്ലൊരു ഇല്ലെങ്കിൽ ഒരു നിക്ഷേപകനാവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.